ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് B M S Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ടെ ജില്ലാ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയായിരുന്നു സമരം. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
School കിറ്റുകൾ വിതരണമില്ല. സ്കൂൾ കിറ്റുകൾ വിതരണമില്ല. ആനുകൂല്യങ്ങൾ മുടങ്ങുന്നു. ആനുകൂല്യങ്ങൾ മുടങ്ങുന്നു.
തങ്ങളുടെ മക്കൾക്കുള്ള പുതിയ അധ്യയന വർഷത്തെ പഠനോപകരണങ്ങൾ ഉടൻ വിതരണം ചെയ്യുക, ക്ഷേമനിധി അപാകതകൾ പരിഹരിക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കാലാനുസൃതമായി വർദ്ധിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് B M S Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ടെ ജില്ലാ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നും സമരക്കാർ കുറ്റപ്പെടുത്തി. നിരവധി തൊഴിലാളികളുടെ പങ്കാളിത്തത്തോടെ നടന്ന മാർച്ചിനെ തുടർന്ന് ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ബി എം എസ് Kasaragod ജില്ലാ സെക്രട്ടറി കെ വി ബാബു ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മറ്റെല്ലാ ക്ഷേമനിധി ബോർഡ് പോ- പോലെയുള്ള അംശാദായമല്ല ഈ ബോർഡിൽ നമ്മൾ അടക്കുന്നത്. ഇതിൽ തൊഴിലാളി വിഹിതവും മുതലാളി വിഹിതവും എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് തരത്തിലുള്ള അംശാദായമാണ് ബോർഡിലേക്ക് അടക്കുന്നത്. നമുക്കറിയാം, ടാക്സ് അടക്കണമെങ്കിൽ തൊഴിലാളി വിഹിതം അടക്കണം. പക്ഷേ തൊഴിലാളിയെ കൃത്യമായി അടപ്പിക്കാനുള്ള ഒരു ബാധ്യത ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരുകൾക്കുണ്ട്. പക്ഷെ അത് വേണ്ട രീതിയിൽ അടപ്പിക്കാനുള്ള ഒരു മുൻകരുതൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ അതുകൊണ്ട് അംശാദായം രണ്ടു തരത്തിൽ അടച്ച് ഇത്രയും ഭീമമായ തുക, നമുക്കറിയാം, പല തൊഴിലാളികളും വണ്ടിയുടെ ടാക്സ് അടക്കുന്നതിന് വേണ്ടി അംശാദായം അടക്കുകയാണ്. അത് തൊഴിലാളി വിഹിതം അടക്കുന്നില്ല. ആ സമയത്ത് തൊഴിലാളിക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഒരു ആനുകൂല്യവും ഈ തൊഴിലാളിക്ക് കിട്ടില്ല.
ചടങ്ങിൽ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ജില്ലാ പ്രസിഡന്റ് വിശ്വനാഥ ഷെട്ടി അധ്യക്ഷനായി. ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുനിൽ വാഴക്കോട്, ജില്ലാ ട്രഷറർ കുഞ്ഞിക്കണ്ണൻ ചാത്തങ്കൈ, ജില്ലാ പ്രവർത്തക സമിതി അംഗം എ കേശവ, കുഞ്ഞിരാമൻ കാട്ടുകുളങ്ങര, കൃഷ്ണൻ ചേറ്റുകുണ്ട്, മനോജ് കല്യാണം, കുഞ്ഞിക്കണ്ണൻ അരയാലിങ്കിൽ, സദാശിവ മുള്ളേരിയ, ബാലകൃഷ്ണൻ സൂര്യോദയം, എസ് കെ ഉമേഷ്, പ്രസാദ് kasargod, മോഹൻദാസ് അടുക്കത്തുവയൽ, അരവിന്ദ് kasargod, ജയന്ത മുള്ളേരിയ എന്നിവർ സംസാരിച്ചു. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് ജില്ലാ സെക്രട്ടറി ഭരതൻ കല്യാൺ റോഡ് സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രഭാശങ്കർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.